കഴിഞ്ഞ 30 വർഷമായി കൊല്ലം കോർപ്പറേഷൻ ഭരിക്കുന്നത് LDF ആണ്. ആ ഇടതുകോട്ട നിലനിർത്താൻ CPM നേതൃത്വം കൊടുക്കുന്ന LDFും അത് തിരിച്ചുപിടിക്കാൻ കൂടുതൽ യുവനിരയെ വിന്യസിച്ച് UDFും പോരാട്ടത്തിനിറങ്ങിയപ്പോൾ BJP നയിക്കുന്ന NDA കുറേ സീറ്റുകളെങ്കിലും പിടിക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ്. കോർപ്പറേഷനിലെ 56 ഡിവിഷനുകളിൽ LDFിൽ CPM 36 സീറ്റിലും CPI 17 സീറ്റിലും ബാക്കി 3 സീറ്റിൽ ഘടകകക്ഷികളുമാണ് മത്സരിക്കുന്നത്. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം VK Anirudhan, CPI സംസ്ഥാന കൗൺസിൽ അംഗം മേയർ ഹണി ബെഞ്ചമിൻ, മുൻ മേയർ അഡ്വക്കേറ്റ് V Rajendrababu തുടങ്ങിയവരാണ് LDF ക്യാമ്പിലെ പ്രമുഖർ. ഇടതുഭരണത്തിനെതിരെ കുറ്റവിചാരണയുമായി NK Premachandran MPയുടെ നേതൃത്വത്തിലാണ് UDF രംഗത്തിറങ്ങിയിട്ടുള്ളത്. യുവനിരയെ കളത്തിലിറക്കിയാണ് കോൺഗ്രസ് പോരാടുന്നത്. 21 വയസ്സുള്ള 2 വനിതകളടക്കം സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. നിയമവിദ്യാർത്ഥിനികളായ KS Archa, Jayalakshmi എന്നിവരാണ് 21-കാരായ സ്ഥാനാർത്ഥികൾ. ഇരുവരും KSU college യൂണിയനുകളിൽ ഭാരവാഹികളാണ്. UDF ജയിച്ചാൽ AK ഹഫീസായിരിക്കും മേയർ എന്ന മുന്നണി പ്രഖ്യാപിച്ചിട്ടുണ്ട്. CPMന്റെ മുൻ മേയർ പ്രസന്ന ഏണസ്റ്റ് ഇത്തവണ മത്സരിക്കുന്നില്ല. കൊല്ലം കോർപ്പറേഷനിൽ ചരിത്രം തിരുത്തുമെന്ന പ്രഖ്യാപനത്തോടെയാണ് UDFും BJPയും ഗോദയിലിറങ്ങിയത്. 3 പതിറ്റാണ്ടുകൊണ്ട് കൈവരിച്ച വികസന പ്രവർത്തനങ്ങളിലാണ് LDFന്റെ ആത്മവിശ്വാസം. മുനിസിപ്പാലിറ്റിയായിരുന്ന 5 വർഷം, കോർപ്പറേഷൻ രൂപീകരണം മുതലുള്ള 25 വർഷം എന്നിങ്ങനെ 3 പതിറ്റാണ്ടായി LDFന്റെ കുത്തകയായി തുടരുകയാണ് കൊല്ലം കോർപ്പറേഷൻ. 2000-ൽ 23 സീറ്റുണ്ടായിരുന്ന UDFന് ഇപ്പോഴുള്ള അംഗബലം വെറും 9ആണ്. അതിൽ കോൺഗ്രസിന് 6 സീറ്റാണുള്ളത്. കൗൺസിലർമാരുടെ എണ്ണത്തിൽ കോൺഗ്രസിനുമൊപ്പമാണ് BJPയും. കഴിഞ്ഞ തവണ സീറ്റ് 6ആയി ഉയർത്തി 16 ഇടങ്ങളിൽ രണ്ടാം സ്ഥാനത്തും. ഇത്തവണ മുന്നേറ്റമുറപ്പെന്നാണ് BJP കണക്കുകൂട്ടൽ. നിലവിലുള്ള 55 അംഗ കൗൺസിലിൽ LDFന് 38 പേരുടെ കരുത്തുണ്ട്. വാർഡ് പുനർനിർണയത്തെ തുടർന്ന് 56 ഡിവിഷനുകളിലേക്കാണ് ഇത്തവണ മത്സരം. 2020-ൽ LDF 39 seat നേടിയാണ് ഭരണത്തുടർച്ച നേടിയത്. 2000 വർഷത്തിലാണ് കേരളത്തിലെ നാലാമത്തെ കോർപ്പറേഷനായി കൊല്ലം നിലവിൽ വന്നത്. അതിനുശേഷം LDF മാത്രമേ ഇവിടെ ഭരിച്ചിട്ടുള്ളൂ. 2000-ലാകെ 50 ഡിവിഷനുകളിൽ LDF 25 seat നേടിയപ്പോൾ UDFന് 20 സീറ്റായിരുന്നു. മറ്റുള്ളവർക്ക് 5 സീറ്റായിരുന്നു.
2005-ൽ ആകെ 52 സീറ്റിൽ LDF 36 seat നേടിയപ്പോൾ UDFന് 10 സീറ്റായിരുന്നു. NDAക്ക് അക്കുറിയും ഒന്നുമുണ്ടായിരുന്നില്ല. മറ്റുള്ളവർ 6 സീറ്റു നേടി. 2010-ൽ ആകെ 55 സീറ്റിൽ LDF 34 seat നേടി. UDFന് 19 സീറ്റായിരുന്നു. NDA അത്തവണയും അക്കൗണ്ട് തുറന്നില്ല. മറ്റുള്ളവർക്ക് 2 സീറ്റ് കിട്ടി. 2015-ൽ LDFന് 36 സീറ്റായിരുന്നു. UDFന് 16 സീറ്റ് മാത്രം. BJP ആ വർഷം അക്കൗണ്ട് തുറന്നു. 2 സീറ്റ് കിട്ടി. 2020-ൽ LDF seat നില ഉയർത്തി. 39 സീറ്റാണ് കിട്ടിയത്. UDFന് വെറും 9 സീറ്റ്. NDA 6 സീറ്റായി വർദ്ധിപ്പിച്ചു. കൊല്ലത്തെ കോർപ്പറേഷൻ ഫലവും LDF സർക്കാരിന്റെ ഭരണ തുടർച്ചയ്ക്കുള്ള ദിശാസൂചകമാവുമെന്ന കാര്യത്തിൽ തർക്കമില്ല. LDF corporation ഭരണം നിലനിർത്തിയാൽ അത് പിണറായി സർക്കാരിന് ഊർജം പകരും. കോൺഗ്രസിന് ഇക്കുറിയെങ്കിലും സ്ഥിതി മെച്ചപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ സംഗതി കുഴയും.